ഞാനിപ്പോൾ നിൽക്കുന്നത് നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതിയിലാണ്. ഇവിടെ ജോയിന്റ് സെക്രട്ടറി പി പ്രമോദ് സാറുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ക്ഷേത്രത്തിലെ ഒരുക്കങ്ങൾ എവിടെ ആയെന്ന് ചോദിച്ചറിയാം.
നമസ്കാരം. അപ്പം നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവം 2025 ഫെബ്രുവരി 26-ന് ശിവരാത്രി പിറ്റേന്ന് നന്ദികേശ ദർശനത്തിനായിട്ട് നന്ദികേശ കെട്ടുത്സവങ്ങൾ ക്ഷേത്ര മൈതാനിയിൽ അണിനിരക്കുകയുമാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ നന്ദികേശ കെട്ടുത്സവങ്ങൾ നടക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രം. നമ്മുടെ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം 3 വില്ലേജുകൾ, നൂറനാട്, പാലമേൽ, പള്ളിക്കൽ വില്ലേജുകളുടെ, അതായത് 2 ജില്ലകൾ പങ്കിടുന്ന പത്തനംതിട്ട ജില്ലയും അതുപോലെ തന്നെ കൊല്ലം ജില്ലയുടെ അതിർത്തിയും ആലപ്പുഴ ജില്ലയുടെ ഒരു ബഹുഭൂരിപക്ഷ പ്രദേശവും ഉൾപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്, അല്ലെങ്കിൽ കരകൾ ഉൾപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ശിവരാത്രി ദിവസം സുബ്രഹ്മണ്യ സ്വാമിയോടുള്ള ആദരസൂചകമായിട്ട് വിവിധ കലാ സാംസ്കാരിക സംഘടനകളുടെയും അതുപോലെ തന്നെ വിവിധ ക്ഷേത്ര ഭരണസമിതികളുടെയും കരക്കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ രാവിലെ മുതൽ തന്നെ കാവടി ഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുകയും ക്ഷേത്രത്തിൽ കാവടി അഭിഷേകം നടത്തുകയും ചെയ്യും. രാവിലെ ഉരുളിച്ച വഴിപാടിനുള്ള ക്രമീകരണവും ക്ഷേത്ര ഭരണസമിതി ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ക്ഷേത്രാചാര ചടങ്ങുകൾക്കൊപ്പം തന്നെ വൈകുന്നേരം 4 മണി മുതൽ കേരളത്തിലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച രീതിയിൽ തന്നെ ഏറ്റവും വലിയ നന്ദികേശ കെട്ടുത്സവങ്ങളാണ് നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ അണിനിരക്കുന്നത്. തൊട്ട് അടുത്ത ദിവസം നമുക്കറിയാം, നൂറനാടിന്റെ ഒരു വലിയ പ്രത്യേകതയാണ് നന്ദികേശന്മാരെ ഒരുക്കുന്ന ബഹുഭൂരിപക്ഷം ശില്പികളും വസിക്കുന്ന ഒരു പ്രദേശമാണ് നൂറനാട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നൂറനാടിനെ കേരള സാംസ്കാരിക വകുപ്പ് നന്ദികേശ പൈതൃക ഗ്രാമമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. ശിവരാത്രി പിറ്റേന്ന് നമ്മുടെ ഈ 16 കരകളുടെയും അതുപോലെ തന്നെ ഇവിടെ എഴുന്നള്ളിക്കപ്പെടുന്ന നേർച്ചക്കെട്ടുത്സവങ്ങളും ക്ഷേത്ര ഗ്രൗണ്ടിൽ ഒരു ദിനം കൂടി ഈ നന്ദികേശ ഭംഗി ആസ്വദിക്കുന്നതിന് വേണ്ടി അണിനിരക്കുകയാണ്. വലിയ ജനാവലിയാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വിവിധ ജില്ലകളിൽ നിന്ന്, അതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഉൾപ്പെടെ വലിയ ജനാവലിയാണ് ശിവരാത്രി ദിവസം പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. ക്ഷേത്രഭരണ സമിതി എന്ന രീതിയിൽ ഈ ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വിപുലമായിട്ടുള്ള ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ കേരളത്തിലെ വിവിധ സർക്കാർ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് നമ്മുടെ ശിവരാത്രി ഉത്സവം ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ നടത്തുന്നതിനാവശ്യമായിട്ടുള്ള അവലോകന യോഗം ഉൾപ്പെടെ കൂടുകയും ബഹുമാനപ്പെട്ട MLA Shri MS Arunkumar പങ്കെടുത്തുകൊണ്ട് ഓരോ വകുപ്പുകളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും നമ്മുടെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിലെ ശിവരാത്രി ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ക്രമീകരണങ്ങളാണ് നടത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി അവലോകനം നടത്തിക്കൊണ്ടാണ് നമ്മുടെ ശിവരാത്രി ഉത്സവത്തിലേക്ക് കടന്നിട്ടുള്ളത്. അതിനുശേഷം ബഹുമാനപ്പെട്ട DYSP പോലീസിന്റെ മാത്രമായിട്ട് നമ്മുടെ ചെങ്ങന്നൂർ DYSP ആയിട്ടുള്ള ദിനുകുമാർ സാറിന്റെ നേതൃത്വത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരെയും അതുപോലെ കരയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രത്യേകം ഒരു മീറ്റിംഗ് കൂടുകയും പോലീസിന്റേതായിട്ടുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ കെട്ടുത്സവം ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ ഏറ്റവും സുഗമപരമായിട്ടും സമയബന്ധിതമായിട്ടും നടത്തുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും റവന്യൂ വകുപ്പാണെങ്കിലും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണെങ്കിലും എല്ലാം വലിയ സഹായമാണ് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം ഇപ്പോഴത്തെ മാലിന്യ സംസ്കരണം, മാലിന്യം വലിയൊരു പ്രശ്നം തന്നെയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രാവശ്യം ഹരിതകർമ്മസേനയുടെ വലിയ ഒരു സഹായം കൂടി നമ്മുടെ ശിവരാത്രി ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ തേടിയിട്ടുണ്ട്. ഹരിതകർമ്മസേന നമ്മുടെ ശിവരാത്രി ഉത്സവമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പൂർണ്ണമായിട്ടും നമ്മുടെ ക്ഷേത്ര ഗ്രൗണ്ട് ഹരിതാപമാക്കുന്ന രീതിയിലേക്ക് മാലിന്യങ്ങൾ കൃത്യമായിട്ട് അതിന്റെ സംസ്കരിക്കുന്നതിനാവശ്യമായിട്ടുള്ള എടുത്തു മാറ്റി സംസ്കരിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ വിപുലമായിട്ടുള്ള ഒരുക്കങ്ങളാണ് നമ്മുടെ മധ്യതിരുവിതാംകൂറിൽ നടക്കുന്ന ഈ വലിയ ഉത്സവം സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്ര ഭരണസമിതിയും ഉത്സവ കമ്മിറ്റിയും നടത്തിയിട്ടുള്ളത്.
നാളത്തെ കുറിച്ച് പറയാം.
നാളെ ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു, നമുക്ക് രാവിലെ നമ്മുടെ ഉരുളിച്ച വഴിപാടിനുള്ള സൗകര്യം നമ്മൾ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷം വിവിധ ക്ഷേത്ര തന്ത്രി ബ്രഹ്മശ്രീ CPS Parameshwara ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമവും സുബ്രഹ്മണ്യ പൂജയും ഉൾപ്പെടെയുള്ള ക്ഷേത്രാചാര ചടങ്ങുകളോടുകൂടിയിട്ടാണ് രാവിലെ നമ്മൾ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് നാളെ തുടക്കമാകുന്നത്. അതിനുശേഷം നമ്മുടെ വിവിധ കരകളിൽ നിന്നുള്ള അല്ലെങ്കിൽ വിവിധ സാംസ്കാരിക സംഘടനകളെയും ക്ഷേത്ര ഭരണസമിതിയുടെയൊക്കെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുള്ള നമ്മുടെ കാവടി ഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരും. 16 കരകളിൽ നിന്നിട്ടും വിവിധങ്ങളായിട്ടുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ കാവടി ഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് എത്തും എന്നുള്ളതാണ്. ഏകദേശം ഒരു രാവിലെ 6 മണി മുതൽ 11 മണി വരെയുള്ള സമയത്തിനുള്ളിൽ ഈ കാവടി ഘോഷയാത്രകൾ ഓരോന്നായിട്ട് വിവിധ കരകളിൽ നിന്നിട്ട് ക്ഷേത്രത്തിലേക്ക് എത്തപ്പെട്ടുകൊണ്ടേ ഇരിക്കും. അതിനുശേഷം നമ്മുടെ പതിവായിട്ടുള്ള ക്ഷേത്രാചാര ചടങ്ങുകൾ നടക്കുന്നു. ആ ക്ഷേത്രാചാര ചടങ്ങുകൾക്ക് ശേഷം വൈകുന്നേരം 4 മണി മുതൽ വലിയ കെട്ടുത്സവം നമ്മുടെ ഗ്രൗണ്ടിൽ അരങ്ങേറുന്നു. ഏകദേശം നമ്മളൊരു 8 മണിയോട് കൂടിയിട്ട് നമ്മുടെ ക്ഷേത്രത്തിലെ ദീപാരാധന ഉൾപ്പെടെയുള്ള ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ നടത്തി. നമുക്കറിയാമല്ലോ, ശിവരാത്രിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാവ് വെളുക്കുവോളം വ്രതം നോക്കുന്ന വലിയ ഒരു ഭക്തജന സമൂഹം ഉള്ള പ്രദേശമാണ് നമ്മുടെ ഇത് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും രാവ് പകലുവോളം നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള ശിവരാത്രി അനുബന്ധ പൂജകൾ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കും. അത് മാത്രവുമല്ല, ഈ ശിവരാത്രി അനുബന്ധ പൂജകൾ ഇവിടെ കാണുന്നതിനും അതിന് പങ്കാളികൾ ദർശിക്കുന്നതിനും അതുപോലെ തന്നെ പങ്കാളികളാവുന്നതിനും എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്കായിട്ട് രാവ് വെളുക്കുവോളം വിവിധങ്ങളായിട്ടുള്ള കലാപരിപാടികൾ കൂടി നമ്മുടെ ക്ഷേത്ര ഉത്സവത്തിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. ആദ്യം നമ്മുടെ ഒരു കരകളുടെ ഗ്രാൻഡ് വിതരണത്തിന് ശേഷം ഒരു സംഗീത സദസ്സ്, നമുക്ക് സംഗീതമയമാക്കിക്കൊണ്ട് വലിയൊരു സംഗീത സദസ്സ് തന്നെ നമ്മുടെ ക്ഷേത്രത്തിൽ അരങ്ങേറും. അതിനുശേഷം രാത്രി ഏകദേശം 2 മണി മുതൽ നമ്മുടെ തിരുവനന്തപുരം ഒരു അവന്തിക എന്ന് പറയുന്ന ട്രൂപ്പ് അവതരിപ്പിക്കുന്ന നൃത്ത നാടകം, ശൂർപ്പണഖ എന്ന് പറയുന്ന നൃത്ത നാടകം രാവ് വെളുക്കുവോളം ശിവരാത്രിയുടെ പ്രത്യേകത പരിഗണിച്ചുകൊണ്ട് ഇവിടെ എത്തപ്പെടുന്ന ഭക്തജനങ്ങൾക്ക് ഉറക്കമുളച്ചിരിക്കുമ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള കലാപരമായിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് ക്ഷേത്ര ആധ്യാത്മികമായിട്ടുള്ള പരിപാടികൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പ്രാവശ്യത്തെ ശിവരാത്രി മഹോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. പിറ്റേ ദിവസം ശിവരാത്രി പിറ്റേന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, നമ്മുടെ നന്ദികേശ ഉത്സവങ്ങൾ ക്ഷേത്ര മൈതാനിയിൽ അണിനിരക്കുകയാണ്. അന്നത്തെ ദിവസവും നമ്മുടെ ഏറ്റവും വിപുലമായിട്ട് പടനിലം ക്ഷേത്ര സമിതിയുടെ ഒരു പദ്ധതിയാണ് കടാക്ഷം പദ്ധതി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ 16 കരകളിൽപ്പെടുന്ന നിർദ്ധനായിട്ടുള്ള സഹായം ആവശ്യമായിട്ടുള്ള നിരാലംബരായിട്ടുള്ള രോഗികൾക്കായിട്ട് നമ്മൾ ചികിത്സാ സഹായം നൽകുന്ന പദ്ധതിയാണ്. അത് ഈ പ്രാവശ്യം ആ ചികിത്സാ സഹായ വിതരണം ശിവരാത്രി പിറ്റേന്ന് വൈകിട്ട് 8 മണിക്ക് നമ്മുടെ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം ഈ പ്രാവശ്യം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവറുകളാണ്. നമ്മുടെ ക്ഷേത്ര ഭരണ സമിതിയുടെ പ്രസിഡന്റ് ശ്രീ രാധാകൃഷ്ണൻ രാധാലയം അധ്യക്ഷത വഹിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രാവശ്യത്തെ ചികിത്സാ സഹായ വിതരണം നടത്തുന്നത് നമ്മുടെ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധികളായിട്ടുള്ള ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP, ബഹു MP Mavelikkara, അതുപോലെ തന്നെ ശ്രീ MS Arunkumar MLA Mavelikkara എന്നിവരാണ് ചികിത്സാ സഹായ ദാനം നമ്മുടെ അതിന്റെ ഉപഭോക്താക്കൾ അല്ലെങ്കിൽ എന്താണ് ചികിത്സാ സഹായം ആവശ്യമുള്ളവർക്കായിട്ട് നൽകുന്നത്. അതോടൊപ്പം തന്നെ വിവിധ ജനപ്രതിനിധികളും നമ്മുടെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടുന്ന വിവിധ സബ് കമ്മിറ്റികളുടെ കൺവീനർമാരും മറ്റു ഭാരവാഹികളുടെയും എല്ലാം സാന്നിധ്യത്തിലാണ് ഈ ചികിത്സാ സഹായ വിതരണം നടക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ പ്രാവശ്യമല്ല മുൻ വർഷങ്ങളെല്ലാം തന്നെ ഏതെങ്കിലും ഒരു കലാപരിപാടി കൂടി ശിവരാത്രി പിറ്റേന്ന് സംഘടിപ്പിക്കാറുണ്ട്. ഈ പ്രാവശ്യവും നമ്മുടെ ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവായിട്ടുള്ള ശ്രീ സുമേഷ് നാരായണൻ നയിക്കുന്ന പന്തളം നിലവ് പാട്ടുകൂട്ടത്തിന്റെ നാടൻ പാട്ടും നാടൻ കലകളും അതിനുശേഷം അരങ്ങേറും. ആ രീതിയിലാണ് ഈ പ്രാവശ്യം ശിവരാത്രി ഉത്സവം ക്രമീകരിച്ചിട്ടുള്ളത്. നമ്മുടെ നൂറനാടിന്റെ, കേരളത്തിന്റെ ഈ വലിയ മഹോത്സവം വിജയിപ്പിക്കുന്നതിനായിട്ട് എല്ലാവരുടെയും സാന്നിധ്യം നമ്മുടെ ക്ഷേത്രത്തിൽ ഉണ്ടാകണം എന്ന് ആദ്യം തന്നെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ശിവരാത്രി ദിന ആശംസകൾ. നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്ര ഭരണ സമിതിക്ക് വേണ്ടിയും വിശേഷ്യ ഉത്സവ കമ്മിറ്റിക്ക് വേണ്ടിയും ഏവർക്കും ശിവരാത്രി ദിന ആശംസകൾ നേരുകയാണ്.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ ഒന്നാം കരയായ പാലമേക്കര അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ നന്ദികേശന്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിനെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം ഭാരവാഹികളോട്.
നന്ദികേശന്റെ ഒരുക്കങ്ങൾ 90% കഴിഞ്ഞു. ഇനി അടിയിലൊരു ചെറിയ ഒരു വർക്ക് കൂടെ ഉള്ളൂ, അതവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മാല കെട്ടുന്നത് നാളെ കെട്ടത്തുള്ളൂ. മാല നാളെ 9 മണിയാകുമ്പോഴത്തേക്ക് കിട്ടും. കാവടി ഘോഷയാത്ര പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷം 9 മണിയാകുമ്പോൾ കിട്ടും. ബാക്കി എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. നന്ദികേശന്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. മഹാശിവരാത്രി ഉത്സവത്തിലേക്ക് പാലമേക്കരയുടെ നന്ദികേശ നിർമ്മാണ കമ്മിറ്റിയുടെ ഹാർദവമായ സ്വാഗതം. എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ.
ഇപ്പൊ നന്ദികേശൻ ഒരുങ്ങിക്കഴിഞ്ഞു. മഹാശിവരാത്രി മഹോത്സവവുമായി ബന്ധപ്പെട്ട് എല്ലാ ഒരുക്കങ്ങളും കരക്കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒന്നാമനെ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നാളെ രാവിലെ 6:30-ന് 100 കോടി ക്ഷേത്ര സന്നിധിയിൽ നിന്ന് കാവടി ഘോഷയാത്ര ചരത്ത് ജംഗ്ഷനിലെത്തി അവിടെ നിന്ന് തിരികെ പടനിലം പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയിലെത്തി തിരികെ എത്തിച്ചേരുമ്പോഴേക്കും 10:30 മണിക്ക് നന്ദികേശനെ പിടിക്കുകയും വൈകിട്ട് 5 മണിക്ക് മുൻപായി ക്ഷേത്രസന്നിധിയിലെത്തുകയും ക്ഷേത്രസന്നിധിയിൽ നിന്ന് ക്ഷേത്രത്തിൽ വിളിക്കുന്നതനുസരിച്ച് ഒന്നാം ഇറക്കി കളിപ്പിക്കേണ്ട നന്ദികേശനാണ്. അതിന്റെ പ്രവർത്തനങ്ങൾ ലാസ്റ്റ് ഘട്ട പ്രവർത്തനം 99% പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. അത്യാവശ്യം പ്രസിഡന്റ് പറഞ്ഞതുപോലെ അത്യാവശ്യം കുറച്ച് വർക്കുകൾ മാത്രമേ ഇനിയും ബാക്കിയുള്ളൂ. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 99% വർക്കുകളും നന്ദികേശനുമായി ബന്ധപ്പെട്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇതാണ് ആദ്യം ഇറക്കി കളിപ്പിക്കുന്ന പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഒന്നാമത്തെ നന്ദികേശൻ. ഈ നന്ദികേശന്റെ പേരിൽ ഈ പ്രദേശത്തെ എല്ലാ ബഹുജനങ്ങളെയും ഭക്തജനങ്ങളെയും നന്ദികേശന്റെ പേരിൽ പാലമേൽ കരയുടെ പേരിൽ മഹാശിവരാത്രി മഹോത്സവത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ രണ്ടാം കരയായ ഇടപ്പോൺ കര അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ നന്ദികേശനാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത്. നാളെയാണ് മഹാശിവരാത്രി മഹോത്സവം നടക്കുന്നത്. അതിന്റെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരെയും മഹാശിവരാത്രി മഹോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ മൂന്നാം കരയായ മുതുകാട്ടുകര കര അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ നന്ദികേശന്റെ മുമ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നാളെ മഹാശിവരാത്രി മഹോത്സവമാണ്. അപ്പൊ എല്ലാവരെയും മഹാശിവരാത്രി മഹോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യും. നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ നാലാം കരയായ നടുവിലെ മുറിക്കര അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ നന്ദികേശന്റെ മുമ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നാളെയാണ് നമ്മുടെ മഹാശിവരാത്രി മഹോത്സവം. നാളത്തെ മഹാശിവരാത്രി മഹോത്സവത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ അഞ്ചാം കരയായ തത്തമുന്നക്കര അതിമനോഹരമായി അണിയിച്ചൊരുക്കിയിരിക്കുന്ന നന്ദികേശന്റെ മുമ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടുത്തെ ഭാരവാഹികളാണ്. ഒരുക്കങ്ങൾ എന്തൊക്കെയായി നമുക്ക് ചോദിക്കാം.
ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. നാളെ രാവിലെ 10 മണിയാകുമ്പോഴത്തേന് പ്രധാന ക്ഷേത്രത്തിലേക്ക് ആനയിക്കാനുള്ള എല്ലാ തീരുമാനങ്ങളും നടന്നു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ പറയാം, ഇതാണ് ഇതിന്റെ പ്രസിഡന്റ്.
നന്ദികേശന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കും. നാളെ 11:30-ഓടുകൂടി ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. മറ്റ് കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഇവിടെ കുത്തിയോട്ട പരിപാടിയുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്. ജനങ്ങളുടെ പങ്കാളിത്തം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ മതി.
നാളെ കാവടി ഘോഷയാത്ര.
നാളെ രാവിലെ കാവടി ഘോഷയാത്ര ഉണ്ട് പടനില ക്ഷേത്രത്തിലേക്ക്. ഈ കാളമുട്ടിൽ തന്നെ നിന്നും കാവടി ഘോഷയാത്ര പടനില ക്ഷേത്രം, കണ്ണഞ്ചേരി ക്ഷേത്രത്തിൽ കഴിഞ്ഞിരിക്കുന്നു.
എല്ലാ ഒരുക്കങ്ങളും
ഇനി എല്ലാവരെയും ശിവരാത്രി മഹോത്സവത്തിന് ഈ നന്ദികേശന്റെ തിരുമുമ്പിലേക്ക് ഞങ്ങൾ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ ആറാം കരയായ നെടുമുളഞ്ഞുമുറിക്കരയുടെ അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ നന്ദികേശന്റെ മുൻപിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നാളെയാണ് മഹാശിവരാത്രി മഹോത്സവം. ഇവിടെ അടയാളം വെക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. എല്ലാവരെയും മഹാശിവരാത്രി മഹോത്സവത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ ഏഴാം കരയായ ഉളവക്കാട് കരയിലെ അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ നന്ദികേശന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ ഭാരവാഹികളോട് നമുക്ക് ചോദിച്ചറിയാം എന്തൊക്കെ ഒരുക്കങ്ങളായി. നാളെയാണ് ശിവരാത്രി.
വളരെ ഭംഗിയായിട്ട് നമ്മുടെ നന്ദികേശനെ കെട്ടി അലങ്കരിച്ചിട്ടുണ്ട്. നാളെ ഇനിയും അതിന്റെ സമയബന്ധമായിട്ട് കൊണ്ടുവന്ന് അമ്പലത്തിൽ കൊണ്ട് ആറാടിച്ച് തിരിച്ചു കൊണ്ടുവന്നുള്ളതാണ് നമ്മുടെ ചുമതല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഉളവക്കാടുകാരായിട്ട് ബന്ധപ്പെട്ട് യാതൊരുവിധ അന്വേഷണ സംഭവവും ഇല്ലാണ്ട് വളരെ ഭംഗിയായിട്ട് കൊണ്ടുവന്ന് ആറാടിക്കുക എന്നുള്ളതാണ് പോലീസിന്റെ എല്ലാ നിർദ്ദേശമുണ്ട്, എല്ലാം ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കരയിലുള്ള എല്ലാ അംഗങ്ങളും കുറേ ദിവസമായിട്ട് 10 ദിവസമായിട്ട് ഇവിടെ നമ്മുടെ അന്നദാനവും കാര്യങ്ങളും എല്ലാം ഉണ്ട്, പരിപാടികളുണ്ട്, എല്ലാം ഉണ്ട്.
ഇങ്ങനെ കാവടി ഘോഷയാത്ര.
കാവടി ഘോഷയാത്ര ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ ഇവിടെ നമുക്ക് ഇന്ന് കുത്തിയോട്ടമാണ്. ഇന്നത്തോടു കൂടി നമ്മുടെ രാത്രി പരിപാടിയെല്ലാം അവസാനിക്കും. അപ്പം അന്നദാനവും കഴിഞ്ഞ് നാളെ രാവിലെ ഒരു പാൽപ്പായസവും അതിന്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ രാവിലെ കൃത്യം 10 മണിക്ക് തന്നെ നമ്മൾ ഇവിടുന്ന് പിന്നെ നന്ദികേശനെ ഇളക്കി വെക്കുന്നുണ്ട്. 12 മണിയോടുകൂടി നന്ദികേശനെ ഇവിടുന്ന് നമ്മൾ പിന്നെ കൊണ്ടുപോയിട്ട് അവിടെ പടർന്നു കൊണ്ട് ആറാടിക്കും. അതാണ് വളരെ ഭംഗിയായിട്ട് ആറാടിച്ച് എല്ലാം കൊണ്ടുവന്ന് നമ്മളിവിടെ തിരിച്ചു കൊണ്ടുപോകുന്നതാണ്. നാളെ മറ്റന്നാളിൽ നമുക്ക് ഒരു ചമയോത്സവമുണ്ട്. അതും മറ്റന്നാളിലെ ഉത്സവമാണ്. അത് കഴിഞ്ഞ് അടുത്ത ദിവസം കെട്ടുത്സവം അലങ്കരിച്ചുള്ളൂ, പിന്നെ അഴിക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ അങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നൂറാറ് പഠനവുമായിട്ട് ബന്ധപ്പെട്ട് ദൂരെയുള്ള ആൾക്കാർക്ക് വന്നു പോകാൻ ഈ യാത്രാ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഒരു ദിവസമാണ് വെച്ചിരുന്നത്, വർഷങ്ങളായി. അപ്പം ഞാൻ ഈ കരയുടെ പ്രസിഡന്റാണ്, ഇത് നമ്മുടെ പിന്നെ കൺവീനറാണ്, സെക്രട്ടറി ഉണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട് നല്ല സഹകരണത്തോടെ ഇതുവരെ പോയിട്ടുള്ളത്. ഇനിയുള്ള സമയങ്ങളും അങ്ങനെ പോയിട്ടുള്ളൂ. എന്തായാലും വളരെ ഭംഗിയായിട്ട് ഈ കെട്ടുത്സവം കൊണ്ടുപോയി അവിടെ ആറാടിച്ച് തിരിച്ചു കൊണ്ടുപോക്കുന്നതാണ് ഞങ്ങളുടെ കമ്മിറ്റിയുടെ എല്ലാം ഭാരവാഹികളുടെ എല്ലാം ചുമതല. അത് ഭംഗിയായിട്ട് നടക്കുകയും ചെയ്യും. ഒരു കുഴപ്പമില്ല, ഇതുവരെ കുഴപ്പമില്ല.
തീർച്ചയായിട്ടും നമ്മുടെ ഒളക്കാട് കരയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഏറ്റവും ദൂരെ നിന്ന് വരുന്ന രണ്ടാമത്തെ കരയാണ് നമ്മുടെ ഒളക്കാട് കര. ക്രെയിനോ വേറെയുള്ള യാതൊരു വിധത്തിലുള്ള മെഷീനറി കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മൾ കൈകൊണ്ട് ഇവിടുന്ന് ചെറുപ്പക്കാരും ആളുകളും പ്രായമുള്ള ആളുകളും ഈ പറയുന്ന ഈ നമ്മുടെ പ്രായ വ്യത്യാസം ഇല്ലാതെ ഇവിടുന്ന് ഒന്നിച്ച് പിടിച്ചുകൊണ്ടുപോയി. നിങ്ങൾക്ക് നോക്കിയാൽ മലമ്പ്രദേശങ്ങളാണ് ഇതെല്ലാം. ഈ പ്രദേശങ്ങളിൽ നിന്നെല്ലാം നമ്മൾ മാൻ പവർ ഉപയോഗിച്ച് ഇവിടുന്ന് പിടിച്ച് അവിടെ കൊണ്ടുവന്ന് കൃത്യസമയത്ത് നമ്മൾ ആറാടിക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം ഇവിടുത്തെ ഏറ്റവും വലിയൊരു പവർ എന്ന് പറയുന്നത് തന്നെ അത് തന്നെയാണ്. അപ്പൊ നാളെ നമ്മൾ കൃത്യസമയത്ത് തന്നെ ഇവിടുന്ന് സംഭവം അവിടെ എത്തിക്കും.
നമ്മുടെ ഈ നന്ദികേശന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും നമ്പർ 1 പിന്നെ കൊത്തുപണി ശില്പ പൈതൃക ഗ്രാമം എന്ന് അറിയപ്പെടുന്ന, അതുപോലെ തന്നെ ശില്പത്തിലെ ഏറ്റവും നല്ല കൊത്തുപണിയുള്ള ഒരു നന്ദികേശനാണ് നമ്മുടെ. അത് അങ്ങനെ പോയി നമ്മുടെ ഇവിടുന്ന് ലോകത്തെല്ലാം പോയിട്ട് പിന്നെ നമ്മുടെ സ്റ്റേറ്റ് അവാർഡും അതുപോലെ നാഷണൽ അവാർഡും ലോകരാഷ്ട്രങ്ങളിലുള്ള അവാർഡും എല്ലാം മേടിച്ച ഒരു നന്ദികേശനാണ് നമ്മുടെ ഈ നന്ദികേശന്റെ പിന്നെ ശിരസ് എന്ന് പറഞ്ഞാൽ അത് എല്ലായിടും അംഗീകരിച്ചതാണ് സംഭവം. ഇതുപോലൊരു പിന്നെ കൊത്തുപണിയുള്ളൊരു നന്ദികേശൻ വേറെ ഇല്ല. നമ്മുടെ ചുനക്കര രാജൻ സാറാണ് ഇത് നമുക്ക് നിർമ്മിച്ചു തന്നത്. പുള്ളിക്കുള്ള ആ കടപ്പാടും എപ്പോഴും നമുക്കുണ്ട്.
കേസിന്റെ എല്ലാ പണികളും പൂർത്തിയായി. അല്ല ഇനി കൊണ്ടുപോകാനുള്ള എല്ലാ സാഹചര്യങ്ങളുമായി. അപ്പൊ ഇനി ഇന്ന് വൈകിട്ടത്തെ നമ്മുടെ കുത്തിയോട്ട പരിപാടി, അതോടുകൂടി ഈ 10 ദിവസത്തെ പരിപാടി ഇവിടെ സമാപിക്കും. അതിന് അന്നദാനവും പിന്നെ ഈ കലാപരിപാടികളും ഗാനമേളയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് 10 ദിവസത്തെ പരിപാടി നമുക്ക് വളരെ ഭംഗിയാക്കി നടത്തുവാൻ സാധിച്ചു. അത് പരദേവരുടെ അനുഗ്രഹം കൊണ്ടാണ്. പിന്നെ ഇതിനകത്തിലെല്ലാം ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളും നല്ല രീതിയിൽ തന്നെ നമ്മളോട് സഹകരിക്കുന്നുണ്ട്. പിന്നെ നാളെ രാവിലെ 10:30 10 മണിക്ക് ഞങ്ങളിതിനെ നന്ദികേശനെ ഇളക്കി വെക്കും. 12 മണിയോടുകൂടി ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോകും. കൃത്യസമയത്ത് തന്നെ അവിടെ കൊണ്ടുപോയി നന്ദികേശനെ കളിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് നമ്മുടെ കരയാകെ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് തന്നെയാണ് നമ്മളതിനെ എല്ലാവരും കൂടെ കൂടി ഇത് കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും സഹായവും പ്രാർത്ഥനയും എല്ലാം നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ നാളെ കൃത്യസമയത്ത് തന്നെ ഞങ്ങൾ പടനിലത്ത് അമ്പലത്തിൽ കൊണ്ടുപോയി നന്ദികേശനെ ആറാടും.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ എട്ടാം കരയായ കിടങ്ങയം കരയിലെ നന്ദികേശനെ അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ നന്ദികേശന്റെ മുൻപിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ ഒമ്പതാം കരയായ പഴഞ്ഞൂർ കോണം കരയുടെ അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ നന്ദികേശന്റെ മുമ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ ഒരുക്കങ്ങളൊക്കെ എന്തുവായിരുന്നു നമ്മൾ ഭാരവാഹികളോടൊക്കെ ചോദിച്ചറിയാം. ഇതൊക്കെയായി ഒരുക്കങ്ങൾ.
ഒരുക്കങ്ങളെല്ലാം തന്നെ തയ്യാറായി. ഞങ്ങളൊരു 2 മാസക്കാലമായിട്ട് വളരെ കാത്തിരുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾ പുതിയ നന്ദികേശനെ ഈ വർഷം നിർമ്മിക്കുകയാണ്. അപ്പോൾ ഏറെ കഷ്ടപ്പെട്ട് നാട്ടുകാരുടെ എല്ലാം സഹായത്തോടു കൂടിയാണ് ഈ നന്ദികേശനെ നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം 95% പണി കഴിഞ്ഞ് ഈ അടയാളത്തിന്റെ ഒരു കെട്ട് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. പിന്നെ എല്ലാവരും ഈ ഉത്സവത്തിന്റെ ഒരു ലഹരിയിലാണ്. കാരണം നാടിന്റെ ഒരു പൊതുവായിട്ടുള്ള ഉത്സവമാണ്. അതിനായി ഞങ്ങളുടെ കര ഏകദേശം ശിവരാത്രി എന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു പടിഞ്ഞൂർക്കോണം കരയിലായിരിക്കും. കാരണം അത്രയധികം ആൾക്കാരാണ് ദൈനംദിനം ഈ കളെ കാണുവാനും അതിന്റെ ഒരുക്കങ്ങൾ സന്ദർശിക്കാനും ഒക്കെ എത്തുന്നത്. ഒരുപാട് പ്രദേശത്തു നിന്ന് ആൾക്കാർ ഈ ഉത്സവം കാണുവാനും നന്ദികേശനെ ദർശിക്കാനും ഒക്കെ എത്തുന്നുണ്ട്. അതിന്റെതായിട്ടുള്ള സന്തോഷം ഞങ്ങൾക്കുണ്ട്. നാളെ സമയബന്ധിതമായി ഈ കെട്ടുത്സവം പടനിലം ക്ഷേത്രത്തിൽ കളിപ്പിച്ച് യഥാസ്ഥാനത്ത് വെക്കാൻ ഉള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ.
ഇത്രയൊക്കെയാണ് വിശേഷം.
ഇത്രയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ രാത്രി കാവടി ഘോഷയാത്ര ഇല്ല.
കാവടി ഘോഷയാത്ര.
ഞങ്ങൾക്ക് ഈ നന്ദികേശന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സാമ്പത്തിക ബാധ്യതകളും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അതുകൂടി സംഘടിപ്പിച്ച് ഈ വർഷം കൊണ്ടുപോകാൻ കഴിയില്ല. അടുത്ത വർഷം അതിനെപ്പറ്റി ആലോചിക്കും. പിന്നെ ഇവിടെ നൈറ്റിൽ 6 ദിവസമായിട്ട് കൊച്ചു കൊച്ചു പരിപാടികളും അന്നദാനവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പ്രധാന ശ്രദ്ധ ഈ നന്ദികേശന്റെ നിർമ്മാണത്തിലായിപ്പോയി എന്നുള്ളത് കൊണ്ട് നമുക്ക് മറ്റു കാര്യങ്ങൾ ഒന്ന് ഉത്സവങ്ങളും മറ്റു കാര്യങ്ങളും ഒന്ന് കുറച്ചിരിക്കുകയാണ്. എന്തായാലും നല്ല രീതിയിൽ ഉത്സവം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ.
ഈ വാർഡിന്റെ മെമ്പറും ഉത്സവ കമ്മിറ്റി അംഗവുമായ ശിവപ്രസാദ് സാറിനോട് നമുക്ക് ചോദിക്കാൻ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാം.
ഈ ഉത്സവത്തെ പറ്റി ഏറ്റവും മനോഹരമായിട്ട് ഞങ്ങളുടെ സെക്രട്ടറി, ഞങ്ങളുടെ ഉത്സവ കമ്മിറ്റി അംഗമായിട്ടുള്ള അനുവൊക്കെ അടക്കമുള്ളവർ സംസാരിച്ചിട്ടുണ്ട്. എങ്കിലും ഞങ്ങളെ സംബന്ധിച്ച് ഇത് ഏറ്റവും വലിയൊരു അഭിമാന നിമിഷമാണ്. കാര്യം കഴിഞ്ഞ 33 വർഷത്തിന് ശേഷം ഞങ്ങളുടെ പഴയ നന്ദികേശൻ 33 വർഷമായി, അതിനുശേഷം ഇപ്പം പുതിയ നന്ദികേശനിലോട്ട് വരികയാണ്. അപ്പം ഇതിന്റെ നിർമ്മാണ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് സെക്രട്ടറി സൂചിപ്പിച്ചതിലോട്ട് ഒരുപാട് ആൾക്കാരോട് നന്ദി കടപ്പാടും. പ്രത്യേകിച്ച് ഞങ്ങളുടെ കരയിലെ ഇതുമായിട്ട് സഹകരിച്ച എല്ലാ ബഹുമാന്യപ്പെട്ട വ്യക്തികളോടും ഞങ്ങൾക്ക് ആദ്യമേ നന്ദി പറയണം. അതുപോലെ തന്നെ ഇതിന്റെ ശില്പികളായിട്ടുള്ള വിഷ്ണു, പിന്നെ പ്രദീപ്, ഗിരീഷ് അടക്കം നമ്മുടെ രാധാകൃഷ്ണൻ ചേട്ടനടക്കം ഇതുമായിട്ട് ബന്ധപ്പെട്ട പെയിന്റിങ് വരെ ചെയ്ത ഏറ്റവും മനോഹരമായിട്ട് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരോടും ഞങ്ങൾക്ക് നല്ല തീർത്താ തീരാത്ത കടപ്പാടുണ്ട്.
രാധാകൃഷ്ണൻ ചേട്ടാ, രാധാകൃഷ്ണൻ
അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ട് ചിട്ടയായിട്ടാണ് ഞങ്ങളിത് ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇനിയുള്ള പ്രവർത്തനം, ഇനിയിപ്പം നാളെ ശിവരാത്രി മഹോത്സവമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും മനോഹരമായ രീതിയിൽ നമ്മുടെ നന്ദികേശ പൈതൃക ഗ്രാമമായ നൂറനാടിന് അതിന്റെ യശസ് ഉയർത്തുന്ന രീതിയിലുള്ള ഒരു രീതിയിലായിരിക്കും നാളെ ഞങ്ങളുടെ കുട്ടികൾക്ക് ഞങ്ങളുടെ പടവല അമ്പലത്തിൽ കൊണ്ടുപോയി കളിപ്പിച്ച് ബാക്കി കൊണ്ടുവരുന്നോളം വരെ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിൽ ഞങ്ങളോട് എല്ലാവരും സഹകരിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. ഞങ്ങളുടെ ഈ കളെ മനോഹരമായി കിട്ടിയ ഞങ്ങളുടെ ഏറെ പ്രിയപ്പെട്ട ഞങ്ങളുടെ രാജേട്ടന് രണ്ട് വാക്ക് സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം.
ഞാൻ പിന്നെ 17 വയസ്സിൽ പട്ടാളത്തിൽ കയറി. പട്ടാളത്തിൽ കയറിയപ്പം ഞങ്ങൾ അച്ഛൻ കാളക്കെട്ടുകാരനായിരുന്നു. അപ്പൊ അത് വെച്ച് ഞങ്ങൾ അച്ഛന്റെ കൂടെ ജനുവരി മാസം ജീവന് വരും. പിന്നെ 2 മാസം ഇവിടെ കാളക്കെട്ടാ. ഞങ്ങൾ അച്ഛൻ 5 പൈസ എനിക്ക് തരത്തില്ലായിരുന്നു, അത് വേറെ കാര്യം. പിന്നെ തിരിച്ച് നമ്മൾ പണയം വെച്ചിട്ട് തിരിച്ചു പോകും. പിന്നെ അങ്ങനെ അങ്ങ് പോന്നു. ഇപ്പം നമ്മൾ കാശ് നോക്കിയൊന്നല്ല, കാള കെട്ടുന്നത് വൃത്തിയായി കെട്ടി കൊടുക്കും. അത് നമ്മുടെ ഒരു ശീലമാണ്. അത് പണ്ടും ശീലമാണ്, ഇപ്പോഴും ശീലമാണ്. അല്ലാതെ നമ്മൾ പൈസ നോക്കിയോ പൈസ ചോദിച്ചോ അല്ല കാള കെട്ടുന്നത്. അല്ലെ അവരോട് ചോദിച്ചു
ഞങ്ങളുടെ കാളെ 13 വർഷമായിട്ട് പഴയ കാളെ കെട്ടിക്കൊണ്ടിരിക്കുന്ന രാധാകൃഷ്ണൻ ചേട്ടനാണ്.
ഏത് കാള കെട്ടുന്നത് ഓത്തലേ ഞങ്ങൾ ഏട്ട് കാള കെട്ടുന്നുണ്ട്.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ 10-ാം കരയായ പുലിമേൽക്കര അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ നന്ദികേശന്റെ മുമ്പിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ നാളെയാണ് നമ്മൾ ആ കാത്തിരുന്ന ദിവസം, മഹാശിവരാത്രി. എല്ലാവരെയും മഹാശിവരാത്രിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ 11-ാം കരയായ ഇടക്കുന്നം കരയുടെ അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ നന്ദികേശന്റെ മുൻപിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. നാളെ മഹാശിവരാത്രി മഹോത്സവമാണ്. മഹാശിവരാത്രി മഹോത്സവത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ 12-ാം കരയായ പാറ്റൂർക്കര അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ നന്ദികേശനാണ് അതിന്റെ മുമ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് അതിന്റെ ഒരുക്കങ്ങളൊക്കെ എന്തൊക്കെയായെന്ന് ഭാരവാഹികളോട് ചോദിച്ചറിയാം.
നമസ്കാരം. ഞങ്ങൾ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ 12-ാം കരയായ പാറ്റൂർക്കരയാണ്. പതിവിലും വിപരീതമായി ഇന്നലെ തന്നെ ഞങ്ങൾ നന്ദികേശനെല്ലാം ഒരുക്കി ദർശനത്തിനായി വെച്ച് കഴിഞ്ഞു. ഇനിയും നാളെ രാവിലെ ഇവിടെ ക്ഷേത്രത്തിൽ നിന്നും കാവടി ഘോഷയാത്രയുണ്ട്. കാവടി ഘോഷയാത്രയായിട്ട് പോയിട്ട് വന്നതിന് ശേഷം വൈകിട്ട് 3 മണിയോടുകൂടിയാണ് ഞങ്ങൾ പിടിക്കുന്നത്. ഏകദേശം രാത്രി ഒരു 9 മണി 9:30 അവിടെ പരദേവ സന്നിധിയിൽ നമുക്കിതിനെ കളിപ്പിക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. മറ്റ് 7 ദിവസം അന്നദാനം ഉണ്ടായിരുന്ന 7 ദിവസം കലാപരിപാടി ഇന്ന് വൈകിട്ടോടെ നമുക്ക് കലാപരിപാടികൾ കഴിയും. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ വളരെ നല്ല രീതിയിൽ ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം പോയി ഇനിയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ പോകുന്നതിന് പ്രതീക്ഷിക്കുന്നു. വടക്ക് നിന്ന് ഏറ്റവും ദൂരെ നിന്ന് വരുന്ന കാളെ ഞങ്ങൾ വടക്കിനും വടക്കൊരു കരയുണ്ടെങ്കിലും ഏതായാലും കിലോമീറ്റർ കൂടുതൽ ഞങ്ങളുടെ കരയ്ക്കാണ്. ഏകദേശം 4.5 കിലോമീറ്ററോളം താണ്ടിയാണ് ഞങ്ങൾ അവിടെ ചെല്ലുന്നത്. മറ്റ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പതിവിലും വിപരീതമായി നേരത്തെ തന്നെ നമ്മൾ നന്ദികേശനെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. ഇനി അത് കൊണ്ടുപോകാൻ എന്നുള്ള ഒരൊറ്റ ഉത്തരവാദിത്വം മാത്രമേ ഉള്ളൂ. അതിന് കരയുടെ മൊത്തം ആൾക്കാരുടെ സഹായം ഉണ്ടാവും. എല്ലാവരും ഉണ്ടാവും. ചെറുപ്പക്കാരാണെങ്കിലും അല്ലാതെ പ്രായമുള്ളവരാണെങ്കിലും പണ്ട് മുതൽ സ്ഥിരമായി നന്ദികേശനെ കൊണ്ടുപോകുന്ന ആളുകളാണെങ്കിലും എല്ലാവരും അതിന് സഹായിക്കും. പരദേവരുടെ കാരുണ്യം അതിനുണ്ടാവും. ഇവിടെ നമുക്ക് പള്ളിമുഖത്തമ്മയുടെ കാരുണ്യം ഉണ്ടാവും, അപ്പൂപ്പന്റെ കാരുണ്യം ഉണ്ടാവും, ആൽത്തറമ്മയുടെ കാരുണ്യം ഉണ്ടാവും. അങ്ങനെ എല്ലാ ക്ഷേത്രം, ഒരുപാട് ക്ഷേത്രങ്ങളുള്ള കരയാണ് പാറ്റൂർക്കര.
അപ്പൊ എല്ലാവരെയും ശിവരാത്രി മഹോത്സവത്തിലേക്കൊന്ന് സ്വാഗതം ചെയ്യും.
എല്ലാവരെയും പാറ്റൂർക്കരയിലേക്ക്, ഞങ്ങളുടെ നന്ദികേശ സന്നിധിയിലേക്ക് എല്ലാ പൊതുജനങ്ങളെയും ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ 13-ാം കരയായ പുതുപ്പള്ളി കുന്നം കര അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ നന്ദികേശന്റെ മുൻപിലാണ് നിൽക്കുന്നത്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. മഹാശിവരാത്രി മഹോത്സവത്തിലേക്ക് എല്ലാവരെയും ഭക്തി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ 14-ാം കരയായ എരുമക്കുഴി കര അണിയിച്ചൊരുക്കിയ അതിമനോഹരമായ നന്ദികേശന് മുമ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നന്ദികേശന്റെ എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. എല്ലാവരെയും നാളെ മഹാശിവരാത്രി മഹോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ 15-ാം കരയായ കുടശനാട് കരയിലെ അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ നന്ദികേശന്റെ മുൻപിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടുത്തെ ഭാരവാഹികളാണ് ഈ നിൽക്കുന്നത്. നമുക്ക് ഇവരോട് ചോദിച്ചറിയാം എന്തൊക്കെയായി ഒരുക്കങ്ങൾ.
ഞങ്ങളുടെ കരയിലെ നമ്മള് ജനുവരി 4-ാം തീയതി നോട്ടീസിന്റെ പ്രകാശനം തുടങ്ങി. ഏകദേശം 850 ഭവനങ്ങളുണ്ട്. എല്ലാ ഭവനങ്ങളും സന്ദർശിച്ച് നോട്ടീസും കൊടുത്ത് വീണ്ടും സംഭാവന സ്വീകരിക്കാൻ ഞങ്ങൾ എല്ലാ ഭവനങ്ങളിലും എത്തി. അതിനുശേഷം 21-ാം തീയതി തൊട്ട് ഈ മാസം 21-ാം തീയതി മുതൽ ഇവിടെ കലാപരിപാടികളും അന്നദാനവുമായിട്ട് 5 ദിവസത്തെ നമ്മൾ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ചെയ്ത് വരുന്ന സംഗതിയാണ്. അത് വളരെ വളരെ വിപുലമായ രീതിയിലുള്ള ഇന്നത്തെ അന്നദാനം സദ്യയായിരുന്നു. അത് നടന്നു. നന്ദികേശനെ പൂർണ്ണമായി ഒരുക്കി നിർത്തിയിരിക്കുകയാണ്. ഇനിയും നാളെ രാവിലെ ഉള്ള പരിപാടികൾ വിശദീകരിക്കാനായിട്ടുള്ള ഞാൻ കരയുടെ ഞങ്ങളെ രണ്ടുമായിരുന്നു ആദ്യ കാര്യങ്ങൾ തൊട്ട് ഇതിന്റെ കൂടെ ഉള്ളത്. അതുകൊണ്ട് മറ്റു ഭാരവാഹികൾ ഇല്ലെന്നില്ല, എല്ലാവരും ഉണ്ട്. അദ്ദേഹം കൂടുതലായിട്ട് കാര്യങ്ങളായിട്ട് നമ്മുടെ കരയുടെ മുൻ പ്രസിഡന്റും ഇപ്പം ക്ഷേത്രത്തിലെ ക്ഷേമകാര്യ കമ്മിറ്റി കൺവീനറും ഞങ്ങളുടെ കരയിലെ ഖജാൻജിയാണ്. അദ്ദേഹത്തിന് പറയും.
ശിവരാത്രി ഒരുക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രസിഡന്റ് ഇവിടെ വിവരിക്കുകയുണ്ടായി. ഈ നാളെ രാവിലെ കൃത്യം 5 മണിക്ക് തന്നെ പുലിക്കുന്നിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ള കാവടി ഘോഷയാത്രയോട് കൂടിയാണ് നാളത്തെ ശിവരാത്രി മഹോത്സവത്തിന്റെ കുടശനാട് കരയിൽ പ്രവർത്തനം ആരംഭം തുടങ്ങുകയാണ്. അതിനുശേഷം എല്ലാ അംഗങ്ങളും ഇവിടെ എത്തിച്ചേർന്നതിന് ശേഷം 10 മണിയോടുകൂടി നന്ദികേശനെ ഇറക്കി വെക്കുകയും ഉച്ചയ്ക്ക് ഏകദേശം 30ഓളം കലാകാരന്മാരുടെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി 1:30-യോടുകൂടി നന്ദികേശനെ ഇവിടുന്ന് പിടിക്കുകയും ഏകദേശം 4:30 5 മണിയോടുകൂടി പടനിലത്ത് എത്തിച്ചേരുകയും വളരെ വൃത്തിയായും ഭംഗിയായും കളിപ്പിച്ച് ഞങ്ങൾ പരബ്രഹ്മത്തിന്റെ അനുഗ്രഹം മേടിച്ചുകൊണ്ട് എല്ലാ വർഷവും വരുന്നതാണ്. നാളെ അങ്ങനെ തന്നെ ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. എല്ലാ ഭക്തജനങ്ങളെയും കുടശനാട് കരയുടെ ശിവരാത്രി മഹോത്സവത്തിന് എല്ലാ ആൾക്കാരെയും ഞങ്ങൾ സ്വാഗതം ചെയ്തു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ 16-ാം കരയായ പള്ളിക്കൽ പയ്യനല്ലൂർ കര അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ നന്ദികേശന്റെ മുൻപിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നാളെയാണ് ശിവരാത്രി. അപ്പോൾ ഇവിടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരെയും ശിവരാത്രി ആഘോഷത്തിലേക്ക്, ശിവരാത്രി മഹോത്സവത്തിലേക്ക്.